എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടി ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റി തയ്ക്കുന്ന വീഡിയോ ആണ്. ഈ ഒരു നൈറ്റി എനിക്ക് വേണ്ടി തയ്ക്കുന്നതല്ല, മറ്റൊരാൾ നമ്മുടെ കയ്യിൽ നൈറ്റി തയ്ക്കാനായിട്ട് തുണി കൊണ്ടു തന്നാണ്. ഇത് മൂന്ന് മീറ്ററുള്ള നൈറ്റി പീസായിട്ട് വരുന്ന തുണിയാണ്. അപ്പോൾ നമുക്ക് നൈറ്റി എളുപ്പത്തിൽ എങ്ങനെ കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഈ നൈറ്റി തുണി ഞാനിതാ അത് ഓൾറെഡി രണ്ടായിട്ട് മടക്കിയിരിക്കുകയാണ്, അതിങ്ങ് നാലായിട്ടിട്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ഒരാൾക്ക് നൈറ്റി തയ്ക്കാനുള്ള തുണിയാണ്, കറക്റ്റായിട്ടുള്ള അളവിലാണ് ആ മൂന്ന് മീറ്റർ തുണി വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് നാലായിട്ട് കറക്റ്റായിട്ട് മടക്കി ഇട്ടതിന് ശേഷം അപ്പോൾ ഈ ഇത് അളവ് നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട്. ആ അളവ് വെച്ച് തന്നെയാണ് നമ്മൾ കറക്റ്റായിട്ട് അടയാളം ചെയ്യുന്നത്. അപ്പോൾ ഇതാ രണ്ടായിട്ട് മടക്കി ആ നൈറ്റി മറിച്ചിട്ടിട്ട് വേണം എടുക്കാനേ. അതിനുശേഷം ഇതാ കറക്റ്റായിട്ട് ആ ഒരു നൈറ്റി പീസിൻ്റെ മുകളിലേക്ക് വെക്കുക. എന്നിട്ടിതാ അതിനെക്കാട്ടിലും സ്വല്പം മാറ്റി വേണം ഒന്ന് അടയാളം ചെയ്യാനേ. പിന്നെ ഇതാ കൈക്കുഴിയൊക്കെ നമ്മളിത് കറക്റ്റായിട്ട് ഒന്നൊരു സ്ക്വയർ പോലെ വരച്ചിട്ട് അതിൻ്റെ അകത്ത് നിർത്തിക്കൊണ്ട് ഒരു യു വരയ്ക്കണേ. ഇതേപോലെ തന്നെ ചെയ്യണം. അപ്പോൾ ആ കൈക്കുഴിയുടെ അവിടെയും ആ താഴോട്ട് ഷേപ്പിൻ്റെ അവിടെയും കുറച്ച് വരച്ചിട്ടുണ്ട്. പിന്നെ ആ കഴുത്ത് വരുന്നിടത്തൊന്ന് അടയാളം ചെയ്തേക്കണം. അതിനുശേഷം ഇത് താഴോട്ട് ഞാനിപ്പോൾ നൂർത്തിയിട്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ച് ആദ്യം ഞാൻ മടക്കി വെച്ചത് കേട്ടോ. പിന്നീട് അത് നൂർത്തിട്ടിട്ട് കറക്റ്റായിട്ട് താഴോട്ട് ഷേപ്പ് വരച്ച് കൊടുക്കുകയാണ്. ആ ഒരു നൈറ്റിയുടെ അടയാളത്തിൽ തന്നെ വരച്ച് കൊടുക്കുക. അപ്പോൾ ഈ നൈറ്റിക്ക് നമുക്ക് അളവിന് തന്ന നൈറ്റി എന്ന് പറഞ്ഞാൽ കുറച്ച് ഇറക്കം കൂടുതലാണെന്ന് പറഞ്ഞായിരുന്നേ. അന്നേരം അതങ്ങ് കുറച്ച് ഞാൻ മടക്കി വെച്ചു, അതിലും കുറച്ച് ഇറക്കം എടുത്താൽ മതി. അങ്ങനെ ഇത് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു നൈറ്റിയുടെ അളവ് വെച്ച് വരച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ കൂട്ടിയിട്ട് വേണം വരയ്ക്കാൻ. അടുത്ത് നമ്മൾ കൈക്കുള്ള തുണിയാണ് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആ കൈക്കുഴി വരച്ചെടുത്തുനിന്ന് തന്നെയാണ് നമ്മൾ കൈയും കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ അളവിനായിട്ട് എടുത്തിരിക്കുന്ന നൈറ്റിയുടെ ആ കൈ അതുപോലെ തന്നെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ വണ്ണം കറക്റ്റായിട്ട് അവിടെ ഒന്ന് അടയാളം ചെയ്യുക. എന്നിട്ട് ആ കൈക്കുഴി എത്ര വരുന്ന ആ താഴോട്ട്, ഇപ്പം ഞാൻ കൈ പിടിച്ച് കറക്റ്റ് ചെയ്യുന്ന കണ്ടോ, അതിൻ്റെ ആ മേളിൽ കറക്റ്റ് ഇറക്കത്തിൻ്റെ അവിടെ ഒന്ന് അടയാളം ചെയ്യുക. പിന്നെ ആ ഒരു സ്റ്റിച്ചിങ് ആ കൈക്കുഴിയുടെ അതിലൂടെ പോയിട്ടുണ്ടല്ലോ, അവിടെ ഒന്ന് അടയാളം ചെയ്യുക. അതിനുശേഷം ഇതുപോലെ കറക്റ്റായിട്ട് കൈ ഒന്ന് വരച്ചങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു നൈറ്റി പീസിൽ നിന്ന് ബാക്കിലത്തെ ഫ്രണ്ടിലെയും പീസ് കിട്ടി ആ ഒരു കൈക്കുഴി വരുന്ന ആ ഒരു സ്ഥലത്തുനിന്ന് തന്നെ നമ്മൾ കൈക്കുള്ള തുണിയും കൂടെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ബാക്കിലെ ഫ്രണ്ടിലെയും പീസാണ്. നമ്മുടെ കഴുത്തിൻ്റെ അവിടെ ജസ്റ്റ് ഞാൻ ഒരു പോയിൻ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴുത്ത് അതിൽ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് അളവ് കിട്ടും. പിന്നെ ഇതാ കൈക്കുഴി വരച്ചേക്കുന്നുണ്ടോ, പിന്നെ ആ കൈ കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ട്. ഇത് കണ്ടോ രണ്ട് കൈ. അപ്പോൾ കൈയുടെ മടക്കി തയ്ക്കാൻ്റെ ആവശ്യമില്ല, അതിൻ്റെ തുമ്പ് തേരായിട്ട് വരുന്നത്, അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഇറക്കം വെച്ചാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഷേപ്പ് താഴോട്ട് കൊടുത്ത് കറക്റ്റ് ഇറക്കത്തിൻ്റെ അവിടെ കറക്റ്റായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മുടെ കൈക്കുള്ള തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഈ ഒരു നൈറ്റി നമ്മൾ കറക്റ്റായിട്ട് അളവെടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൈറ്റി തന്നെ വെച്ചിട്ടാണ് നമ്മൾ കറക്റ്റായിട്ട് അടയാളം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ അളവെടുക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൈറ്റി വെക്കുമ്പോൾ കുറച്ച് കൂട്ടിയിടണം കേട്ടോ. തുമ്പ് കൂട്ടിയിട്ടിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. എങ്ങാനും കുറഞ്ഞു പോയാൽ എന്ത് ചെയ്യും, കൂടിപ്പോയാൽ നമുക്ക് കുറയ്ക്കാൻ പറ്റും. കുറഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂട്ടാൻ ഭയങ്കര പാടാണ്. അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു രണ്ട് ബാക്കിലത്തെ പീസും ഫ്രണ്ടിലത്തെ പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മൾ നൈറ്റിക്കുള്ള കഴുത്തിൻ്റെ അകലമാണ് എടുക്കുന്നത്. അപ്പോൾ നൈറ്റി ഫ്രണ്ട് പീസ് എടുത്തിട്ട് ഞാൻ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടിട്ടുണ്ട്. മടക്കിയിട്ടതിന് ശേഷം കഴുത്തിൻ്റെ അകലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ഇഞ്ചാണ് എടുക്കുന്നത്. താഴോട്ട് ഇറക്കം എടുക്കുന്നത് ഏഴ് ഇഞ്ചാണ് എടുക്കുന്നത്. നമുക്ക് ആറേ മുക്കാൽ കിട്ടണമെങ്കിൽ ഏഴ് ഇഞ്ച് നമുക്ക് എടുക്കണം. കാരണം കാലിഞ്ച് മേളിൽ ഷോളറിൻ്റെ അവിടെ തയ്ച്ച് പോകില്ല. അങ്ങനെ ഏഴ് ഇഞ്ചായിട്ട് കറക്റ്റായിട്ട് താഴോട്ട് ഞാൻ അടയാളം ചെയ്തിട്ടുണ്ട്. പിന്നെ ആ താഴ്വശം സെയിം തന്നെ മൂന്നിഞ്ചാണ് വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കഴുത്ത് നമ്മളെടുക്കുന്നത് ചതുരക്കഴുത്താണ് എടുക്കുന്നത്, സ്ക്വയർ. അപ്പോൾ സ്ക്വയറായിട്ട് നല്ല രീതിയിൽ വരച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ സ്ക്വയർ കഴുത്ത് വരച്ചതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ കഴുത്തിൻ്റെ അകലമൊക്കെ ഏഴിഞ്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തയ്ക്കുന്ന നൈറ്റിക്ക് എത്രത്തോളം കഴുത്തിന് ഇറക്കം വേണോ കഴുത്തിന് അകലം വേണോ അതനുസരിച്ച് വേണം കഴുത്ത് കറക്റ്റായിട്ട് വരച്ച് കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസിലെ കഴുത്ത് കറക്റ്റായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു ഡിസൈൻ പോലെ വരുന്നുണ്ട് ആ ഒരു നൈറ്റി പീസിൽ ആ ഒരു തുണി, ആ ഒരു തുണി തന്നെ നമുക്ക് ആ ഒരു സ്ക്വയറായിട്ട് ആ ഫ്രണ്ടിൽ കഴുത്തിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ച് നോക്കിയതാണേ. അപ്പോൾ നമ്മളതിന് ശേഷം ഇത് ബാക്കിലത്തെ കഴുത്താണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബാക്കിലത്തെ കഴുത്തിനും ആ സെയിം അകലം തന്നെയാണ് എടുക്കുന്നത്. ഇറക്കം ഒരു ഒരു ഇഞ്ച് കുറയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ യു കഴുത്താണ് ബാക്കിലെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലെ പീസിൽ കഴുത്ത് കട്ട് ചെയ്തെടുത്തപ്പോൾ ഒരു പീസ് ഉണ്ടല്ലോ ആ ഏഴ് ഇഞ്ചിൻ്റെ ആ ആ ഒരു പീസ് കറക്റ്റായിട്ട് ഇതിൽ വെച്ച് വരച്ച് കൊടുത്തു. കറക്റ്റായിട്ട് വരച്ച് കൊടുത്തെന്ന് പറഞ്ഞാൽ അതൊന്ന് മടക്കി വെച്ചായിരുന്നു, കാരണം ഒരു ഇഞ്ചും കൂടെ ഇറക്കം കുറവ് മതിയല്ലോ. അപ്പോൾ ബാക്കിലത്തെ കഴുത്തെന്ന് പറഞ്ഞാൽ യു ആണ്. അപ്പോൾ സ്ക്വയർ പോലെ ഒന്ന് വരച്ചതിന് ശേഷം അതിൻ്റെ അകത്ത് നിർത്തിയിട്ട് ഒരു യു വരച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതാ ബാക്കിലത്തെ കഴുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ നല്ലൊരു യു കഴുത്ത് കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഫ്രണ്ട് കഴുത്തിൻ്റെ കഴുത്ത് കട്ട് ചെയ്തെടുത്തല്ലോ. അപ്പോൾ അതിൽ നമുക്ക് സെയിം തന്നെ ആ ഒരു സ്ക്വയർ കഴുത്ത് തുണിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് വെച്ച് തയ്ച്ച് മറച്ചെടുക്കണം കഴുത്ത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തുണി രണ്ടായിട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ സ്ക്വയർ കഴുത്ത് വെട്ടിയതിൻ്റെ ആ ഒരു തുണ്ട് തുണിയുണ്ടല്ലോ, ആ തുണി കറക്റ്റായിട്ട് ഈ ഒരു പീസിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. എടുത്ത് വെച്ചിട്ട് അതിന് കറക്റ്റായിട്ട് തന്നെ നമുക്ക് ആ ഒരു ഫ്രണ്ട് കഴുത്തിൽ വെക്കാനുള്ള ഒരു എക്സ്ട്രാ ഒരു കഴുത്തിൻ്റെ തുണിയും കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതാ കറക്റ്റായിട്ട് സ്ക്വയറായിട്ട് ഇതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഞാൻ ഈ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുന്ന തുണി ഒന്ന് ജോയിൻ്റ് ചെയ്യേണ്ടി വരും കേട്ടോ, കാരണം അതിൻ്റെ നടുക്ക് ഭാഗത്ത് ഓപ്പണായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു വി കഴുത്ത് വേറൊരു തുണിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് വെച്ച് ആ കഴുത്തിൽ വെച്ച് തയ്ച്ച് മറച്ചെടുക്കുക ചെയ്യുന്നത് കണ്ടോ.
അങ്ങനെ കട്ടിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ബാക്കിലത്തെ കഴുത്താണ് തയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു പ്ലെയിനായിട്ടൊരു തുണി, സ്ക്വയർ പോലെ ഒരു തുണി താഴെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിലേക്ക് ആണ് നമ്മുടെ നൈറ്റി പീസ് കട്ട് ചെയ്ത് ബാക്ക് പീസ് കറക്റ്റായിട്ട് എടുത്ത് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പോൾ ഇതിന് നമ്മൾ എക്സ്ട്രാ ആയിട്ട് വേറൊരു കഴുത്തിൻ്റെ ഒരു തുണി കട്ട് ചെയ്തെടുത്തില്ല, ഇങ്ങനെ ഒരു സ്ക്വയറായിട്ടൊരു തുണി അങ്ങ് എടുത്തു. അതിൻ്റെ മേളിലേക്ക് ഇത് കറക്റ്റായിട്ട് കഴുത്ത് വെച്ച് തയ്ക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇവിടെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ കഴുത്ത് തയ്ച്ചെടുത്ത അകത്ത് സ്ക്വയർ വെച്ച ആ തുണിയില്ലേ, അതിൻ്റെ അകത്ത് നിർത്തിയിട്ട് ആ ഒരു കഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് അത് കട്ട് ചെയ്ത് മാറ്റിക്കളയുകയാണ്. അതിന് ശേഷം ഇതാ നമ്മൾ ഒന്ന് പോന്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ ആ ഒരു എക്സ്ട്രാ തുണിയുടെ ആ അതിൻ്റെ തുമ്പൊന്ന് മടക്കി തയ്ച്ച് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലൈനിങ് ചുരിദാറൊക്കെ തയ്ക്കുമ്പോഴത്തേനും നമ്മൾ ലൈനിങ്ങിൽ കഴുത്ത് വെട്ടത്തില്ലല്ലോ, അതേപോലെ തന്നെ എക്സ്ട്രാ ഒരു സ്ക്വയറായിട്ടൊരു തുണി എടുത്തിട്ട് അതിൻ്റെ മേളിൽ വെച്ച് തയ്ച്ച് കൊടുത്തിട്ട് ആ ആ തുണി അകത്തുനിന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ച് മറച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാനിപ്പോൾ ബാക്കിലത്തെ കഴുത്ത് മാത്രം തയ്ക്കുന്നത്. ഫ്രണ്ടിലെ കഴുത്തിന് വേണ്ടിയിട്ട് നമ്മൾ വേറൊരു തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ അങ്ങനെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമ്മൾ പുറത്തൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം. ഇതാ കഴുത്തൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് ബാക്കിൽ തയ്യും. അപ്പോൾ ആദ്യം ഒന്ന് പതിച്ച് തയ്ക്കാം. പിന്നെ ബാക്ക് പീസിലത്തെ കഴുത്ത് നമുക്ക് ആ ഒരു യു പോലെ തന്നെ വേറൊരു തുണിയിൽ കട്ട് ചെയ്തെടുക്കാം. ആ ഫ്രണ്ട് പീസിലെ കഴുത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തില്ലേ, അതേപോലെ തന്നെ ബാക്കിലും അതുപോലൊരു തുണി കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും തയ്ച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ ക്രോസായിട്ട് തുണിയൊന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രോസ് തയ്ച്ച് നമ്മൾ ആ കഴുത്തിൻ്റെ അവിടെ തയ്ച്ച് വെച്ചിട്ട് അത് അകത്തോട്ട് തയ്ച്ച് മടക്കി അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ബാക്കിലത്തെ കഴുത്ത് തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മളിവിടെ പതിച്ച് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് നമ്മൾ ആ ഒരു എക്സ്ട്രാ പീസ് പിടിപ്പിച്ച് താഴോട്ട് സ്ക്വയറായിട്ടാണല്ലോ കിടക്കുന്നത്, ഇത് കണ്ടോ? അത് നമുക്ക് കറക്റ്റായിട്ട് ഇച്ചിരി വീതിക്കൊന്ന് തയ്ച്ച് വെക്കാം. അത് നല്ല വശത്തുനിന്ന് തയ്ച്ച് പോകാവേ. നമ്മൾ പതിച്ച് തയ്ക്കുന്ന പോലെ തന്നെ കുറച്ചുകൂടെ ഗ്യാപ്പ് ഇട്ടിട്ട് അതൊന്ന് സ്ക്വയറായിട്ട് തന്നെ തയ്ച്ച് വെക്കാം. അപ്പോൾ അത് ആ ഒരു നൈറ്റി തുണിയിൽ തന്നെ കറക്റ്റായിട്ട് ഇരുന്നോളും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറത്തില്ല. അങ്ങനെ ബാക്കിലത്തെ ആ കഴുത്തിൻ്റെ തയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. അത് കറക്റ്റായിട്ടാണ് നമ്മൾ എക്സ്ട്രാ ഒരു തുണി വെച്ചത് തയ്ച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് ഇരുന്നോളും. ബാക്കും നോക്കിക്കഴിഞ്ഞാലും ഫ്രണ്ട് വശം എടുത്താലും നല്ല നീറ്റായിട്ട് തന്നെയാണ് ആ ബാക്കിലത്തെ കഴുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കഴിഞ്ഞിട്ടുണ്ട്. അടു അടുത്ത നമ്മൾ ഫ്രണ്ടിലത്തെ കഴുത്താണ് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എക്സ്ട്രാ ഒരു തുണി സ്ക്വയർ പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഞാൻ ജോയിൻറ്റ് ചെയ്തിട്ട് കറക്റ്റായിട്ട് അതിൻ്റെ മൂന്ന് സൈഡും ഒന്ന് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്, തുമ്പൊന്ന് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കറക്റ്റായിട്ട് ഇതാ നല്ല വശത്ത് വെക്കുക, നമ്മുടെ ആ എക്സ്ട്രാ തുണി വെട്ടിയത് സ്ക്വയറിൻ്റെ. എന്നിട്ട് പിന്നെ ആ സൈഡിൽ കൂടെ കഴുത്ത് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. ഇതാ ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന മാതിരി തന്നെ അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ വിഷുവാണ്. അപ്പോൾ ആ വിഷുവിന് സ്വന്തമായിട്ട് പുതിയ നൈറ്റി തയ്ച്ചിടണം എന്നാഗ്രഹമുള്ളവർ നാളെ തന്നെ പോയി തുണി മേടിക്കുക. മിഷൻ ചവിട്ടാൻ മാത്രം അറിഞ്ഞാൽ മതി, വളരെ ഈസി ആയിട്ട് നല്ല സൂപ്പറായിട്ടുള്ള നൈറ്റി തയ്ക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഫ്രണ്ടിലെ ആ കഴുത്തിൽ ആ നമ്മൾ ആ ഒരു എക്സ്ട്രാ തുണി തയ്ച്ച് വെച്ച് കഴിഞ്ഞു. എന്നിട്ടൊന്ന് ചെറുതായി ഒന്ന് പോന്തി കൊടുക്കണം, അപ്പോഴാ കഴുത്ത് നന്നായിട്ട് തിരിഞ്ഞ് വരത്തുള്ളൂ. അങ്ങനെ ഞാനിവിടെ പോന്തി കൊടുക്കുകയാണ്. അതിന് ശേഷം അത് തിരിച്ച് അകത്തോട്ട് കൊടുക്കണേ. അകത്തോട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ബാക്കിലത്തെ കഴുത്തിൽ പതിച്ച് തയ്ച്ചില്ലേ അതേമാതിരി തന്നെ നമുക്ക് ഈ ഫ്രണ്ടിലെ കഴുത്തും പതിച്ചൊന്ന് തയ്ക്കണം. നൈറ്റിയുടെ കഴുത്ത് തയ്ക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും ഓർക്കുന്നൊരു കാര്യമാണ്, ഞാൻ സ്റ്റിച്ചിങ് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു കടയിൽ തയ്ച്ച് കൊടുക്കാനായിട്ട് പോയി, നൈറ്റി കടയിൽ തന്നെയാണ്. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു കുറേ തുണിയായിട്ട് കട്ട് ചെയ്തിങ്ങ് തരും നൈറ്റി പീസ്. അതിൽ തന്നെ ചെറിയ ക്രോസ് കാണും, അത് കഴുത്തിലിങ്ങനെ ക്രോസായിട്ട് കൊടുക്കുക, അന്ന് പൈപ്പിങ് പോലെ കൊടുക്കുക. അത് ആ പൈപ്പിങ് എത്ര തയ്ച്ചാലും ഞാൻ തയ്ക്കുന്ന സമയത്ത് പൊളഞ്ഞു പോകുമായിരുന്നു. എന്തായാലും അവിടെ ഇരുന്ന് തയ്ച്ച് തയ്ച്ച് അവരുടെ വഴക്കും കേട്ട് പഠിച്ചെടുത്തു ഞാൻ. പിന്നെ എനിക്ക് ക്രോസ് വെക്കാൻ ആ ഒരു കടയിൽ നിന്നാണ് നൈറ്റിക്ക് വെക്കാൻ പഠിച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ ഒന്ന് പതിച്ച് തയ്ച്ചിട്ടുണ്ട്. അതിന് ശേഷം അതിലൊന്ന് സ്ക്വയറായിട്ട് കറക്റ്റായിട്ടൊന്ന് കുറച്ചുകൂടെ ക്യാപ്പ് ഇട്ടിട്ടൊന്ന് തയ്ച്ച് വെക്കുക. അങ്ങനെ പതിച്ച് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമ്മൾ ആ ഒരു മേളിൽ സ്ക്വയർ രീതിക്ക് തന്നെ ആ ഒരു നൈറ്റി തുണിയുടെ ആ ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാ നല്ലൊരു ഭംഗി വരുന്നത്. കാരണം മേളിൽ കറക്റ്റായിട്ടും ബ്ലാക്ക് കളറല്ലേ, അപ്പോൾ ആ ഒരു താഴോട്ടൊരു ലൈൻ ലൈൻ പോലെയുള്ളത് ആ മേളിൽ ആ കഴുത്തിൻ്റെ ഭാഗത്ത് സ്ക്വയറായിട്ട് വരുമ്പോൾ നമ്മുടെ നൈറ്റിക്ക് കാണാൻ ഇച്ചിരി ഭംഗി വരും. അപ്പോൾ ഞാൻ അതുപോലെ ഇതാ സ്ക്വയർ പോലെ കറക്റ്റായിട്ട് ഒരു മൂന്ന് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതാദ്യം രണ്ട് സൈഡിലും വെച്ച് രണ്ടിടത്തും തയ്ച്ചതിന് ശേഷം ആ വേണം ആ താഴത്തെ പീസ് നമുക്ക് തയ്ക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് തന്നെ അത് കഴുത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ കറക്റ്റായിട്ട് അതിൻ്റെ തുമ്പിങ്ങനെ മടക്കി വെച്ചിട്ട് താഴോട്ട് തയ്ക്കുക. എന്നിട്ട് ഇതാ അപ്പോൾ ഒരു സൈഡിൽ ഞാൻ പിടിപ്പിച്ച് കഴിഞ്ഞ് അടുത്തത് ഇപ്പുറത്തെ സൈഡിലും അതേപോലെ തന്നെ ഒന്ന് തയ്ക്കുക.
അപ്പോൾ നമ്മൾ ആ കഴുത്തിൻ്റെ രണ്ട് സൈഡിലും ആ ഒരു പീസ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് നമ്മൾ ആ താഴത്തെ പീസാണ് തയ്ച്ച് കൊടുക്കുന്നത്. നമ്മൾ മേളിലത്തെ ആ ഒരു പീസ് പിടിപ്പിച്ച പോലെ തന്നെ താഴെയും പിടിപ്പിക്കുക. പക്ഷേ ആദ്യം നമ്മൾ രണ്ട് സൈഡിലും ചെയ്ത് കൊടുത്തതിന് വേണം ഈ ഒരു താഴത്തെ പീസ് പിടിപ്പിക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് നീറ്റായിട്ട് ഇരുന്നോളും. ആ സൈഡിൽ ആ തുമ്പൊക്കെ നല്ലോണം മടക്കി കൊടുക്കണം, കറക്റ്റായിട്ട് വെക്കണം. ആ തുമ്പ് എത്തുമ്പോൾ കറക്റ്റ് നമ്മൾക്ക് ഇത് തയ്ച്ച് കഴിയുമ്പോൾ ഒരു സ്ക്വയർ പോലെ തന്നെ തോന്നിക്കണം, ആ ഒരു രീതിയിൽ തന്നെ തയ്ച്ചെടുക്കണം. അപ്പം ഞാൻ ഈ കാണിക്കുന്ന രീതിയിലങ്ങ് തയ്ച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസിലെ കഴുത്തിൽ നമ്മൾ ആ സ്ക്വയറായിട്ട് ഒരു എക്സ്ട്രാ തുണി നമ്മൾ വെച്ചിട്ടുണ്ട്. സ്ക്വയർ രീതിയിൽ തന്നെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് കഴുത്തും റെഡി ആയിട്ടുണ്ട്. അടുത്ത് നമുക്ക് ബാക്കിലത്തെ പീസും ഫ്രണ്ടിലത്തെ പീസും കൂടെ നേരെ നേരെ എടുത്ത് വെക്കുക. എന്ന് വെച്ചാൽ നല്ല വശവും നല്ല വശവും കൂടെ എടുത്ത് വെച്ചിട്ട് ഷോൾഡർ തയ്ക്കാം. അപ്പോൾ ഷോൾഡർ എപ്പോഴും തയ്ക്കുമ്പോൾ ഹൈഡ് ചെയ്ത രീതിയിലാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ ആദ്യം നല്ല വശം നല്ല വശം കൂടെ വെച്ചിട്ട് ആദ്യം ഒന്ന് തയ്ച്ച് പോയതിന് ശേഷം വേണം തിരിച്ചെടുത്തിട്ട് വേണം നമുക്ക് ഹൈഡ് ചെയ്ത് തയ്ക്കാൻ. ഇത് കണ്ടോ, ഞാൻ തിരിച്ചെടുത്ത് തിരിച്ചെടുത്തതിന് ശേഷം സൈഡ് തുമ്പ് തയ്ക്കാം. അപ്പോൾ നമ്മുടെ ആ തുമ്പ് കാണാൻ പറ്റത്തില്ല, അത് ഹൈഡായി കഴിയും. അപ്പോൾ ഇങ്ങനെയൊക്കെ തയ്ക്കുമ്പോൾ നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. അതിപ്പോൾ ഈ ചുരിദാറിൻ്റെ ആണേലും നമ്മളിപ്പോൾ നൈറ്റിയുടെ ആണേലും ബ്ലൗസ് ഏതിന് വേണേലും നമുക്ക് ഇതുപോലെ തന്നെ ഹൈഡ് ചെയ്ത് തുമ്പ് തയ്ക്കാൻ പറ്റും. വളരെ എളുപ്പമാണ്. ഷോൾഡർ രണ്ടും ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് കൈ പിടിപ്പിക്കാം. അപ്പോൾ ഷോൾഡറിൻ്റെ നടുക്ക് ഭാഗത്ത് വെച്ചാണ് കൈ തുടങ്ങുന്നത്. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ ലെഫ്റ്റും റൈറ്റും തയ്ച്ച് പോവുകയാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ഷോൾഡറിൽ നിന്ന് കൈ വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് രണ്ട് ഷോൾഡറും ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ഷോൾഡർ തമ്മിൽ കറക്റ്റാണോ എന്നൊന്ന് നോക്കുക. നോക്കിയതിന് ശേഷം വേണം കൈ പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ ഞാനത് നോക്കിയായിരുന്നു, അത് കറക്റ്റായിരുന്നു. അതിനുകൊണ്ടാണ് നമ്മളിവിടെ കൈ വെക്കുന്നത്. ഞാനിവിടെ ഒരു കൈ ജോയിൻറ്റ് ചെയ്യുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ രണ്ട് കൈയും ഇതേമാതിരി തന്നെ അങ്ങോട്ട് ജോയിൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതവിടെ കൈ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അളവെടുത്ത് വെച്ചിട്ട് കൈയുടെ വണ്ണം ഉണ്ടല്ലോ, മേളിൽ നിന്നുള്ള വണ്ണം കറക്റ്റ് ചെയ്യാം. അപ്പം ഞാനിത് അടയാളം വെച്ചിട്ട് കറക്റ്റായിട്ട് അടയാളം ചെയ്യുന്നുണ്ട്. അതിനുശേഷം നേരെ അങ്ങ് ഷേപ്പായിട്ട് തയ്ച്ച് പോയാൽ മതി. അപ്പോൾ ആ ഷേപ്പ് തയ്ക്കേണ്ടിടത്ത് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ടേബിളിൽ കൊണ്ട് നൈറ്റി ഇട്ടിട്ട് കറക്റ്റായിട്ട് ആ ഒരു അടയാളം വെച്ചിട്ട് ഷേപ്പ് വേണമെങ്കിൽ കറക്റ്റായിട്ട് വരച്ച് കൊടുത്തതിന് ശേഷം അങ്ങ് തയ്ച്ച് പോകാം. അപ്പോൾ നമുക്ക് ഷേപ്പ് ഏകദേശം കറക്റ്റ് അറിയാവുന്നതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ അങ്ങ് തയ്ച്ച് പോവുകയാണ്. അപ്പം നമ്മൾ ഒരു വശം ഷേപ്പ് തയ്ച്ച് താഴോട്ട് പോയി ക്ലോസ് ചെയ്ത പോലെ തന്നെ രണ്ട് സൈഡും അതേപോലെ തന്നെ ചെയ്യണം. അപ്പം ഞാൻ ഒരു സൈഡാണ് ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. അങ്ങനെ ഇതാ താഴെ വരെ രണ്ട് സൈഡും ഞാനും ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റായിട്ട് ഇതാ ഇറക്കം നോക്കണം. നോക്കിയതിന് ശേഷം തുമ്പ് മടക്കി തയ്ക്കാം. നൈറ്റി തയ്ക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഒട്ടും തയ്യൽ അറിയാൻ മേലാത്തവർക്ക് പോലും നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം മെഷീൻ ചവിട്ടാൻ മാത്രം അറിഞ്ഞാൽ മതി. നമുക്ക് നൈറ്റി പീസ് മൂന്ന് മീറ്ററായിട്ടാണ് നമുക്ക് മേടിക്കാൻ കിട്ടുന്നത്. മേടിച്ചുകൊണ്ട് വന്ന് കഴിയുമ്പോൾ ഞാൻ ആദ്യം തുണി ഇടുന്നത് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് അത് കഴിഞ്ഞ് നാലായിട്ട് മടക്കിയിട്ട് നമ്മുടെ അടയാളം എടുത്ത് കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞ് ആ കൈയും പിന്നെ ബോഡി പീസ് ഫ്രണ്ട് പീസും ബാക്ക് പീസും കറക്റ്റായിട്ട് വരച്ച് കൊടുത്ത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ നമുക്ക് സ്വന്തമായിട്ട് നൈറ്റി തയ്ച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ തയ്ച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമുക്ക് ഇട്ട് കാണിക്കാൻ പറ്റത്തില്ല. ഇത് നമ്മുടെ ലേഖാൻറ്റിയുടെ അടുത്ത വീട്ടിലെ ചേച്ചിയുടെ നൈറ്റിയാണ് തയ്ക്കാൻ തന്നേക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ തയ്ച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കഴുത്തൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സൂപ്പറായിട്ടുള്ള നൈറ്റികൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്ച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് മൂന്നാല് നൈറ്റി തയ്ക്കാൻ കിട്ടിയിട്ടുണ്ട്. അതിലൊരെണ്ണം നമ്മൾ തയ്ച്ച് കാണിച്ചു. ഇനി നമുക്ക് മോഡലൊക്കെ ഒന്ന് മാറ്റി തയ്ക്കാം, അടുത്ത വീഡിയോകളിലെല്ലാം കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ ഒരു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, good night.